പണ്ടൊരു മൂല്യാർ വയത് പറയുമ്പോ പറഞ്ഞു അമ്പത് വക്കത്ത് നിസ്കാരം കൊടുത്തിരുന്നത്. പിന്നെ വഴിക്ക് മൂസാ നബിനെ കണ്ടപ്പോ പറഞ്ഞു, നബിയെ ഇത് കയ്യൂലട്ടോ, ഒന്ന് കുറച്ച് തരാൻ പറയും. അങ്ങനെ റസൂലുള്ള അങ്ങോട്ട് തന്നെ പോയി, അഞ്ച് കുറച്ചു കൊടുത്തു. പിന്നെയും പോയി, പിന്നെയും അഞ്ച് കുറച്ചു കൊടുത്തു, പിന്നെയും പോയി, പിന്നെയും അഞ്ച് കുറച്ചു കൊടുത്തു. അങ്ങനെ എത്ര വട്ടം പോയി? എത്ര വട്ടം പോയി? ഒമ്പത് പ്രാവശ്യം പോയി. അങ്ങനെയാണ് നാൽപ്പത്തഞ്ച് ചുരുക്കിയത് എന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് കുട്ടികൾ സഭയെന്ന് പറഞ്ഞു, ഒരു പോക്കും കൂടി മൂപ്പര് പോയില്ലോ. Allah, ഇപ്പത്തെ നമ്മളെ മക്കള് നിൽക്കണത് അതിൽ അങ്ങോട്ടാണ് ഒരു ചിന്ത. ഏയ് ഒരു പോക്കും കൂടി പോയിക്കണമെങ്കിൽ ആ സുബയും കൂടിയാണ് തട്ടിപ്പോയി എന്നുള്ളിടത്താണ് കുട്ടികൾ നിൽക്കുന്നത്. ആ ആ കുട്ടിക്ക് പിന്നെ എന്തായിന്നറിയാം? ആ പറഞ്ഞ കുട്ടിയൊക്കെ പിന്നെ ഗൾഫിക്ക് വിസ കിട്ടി സൗദി പോയി. സൗദി പോയിട്ട് ദമാമിൽ സൂപ്പർ മാർക്കറ്റിലാണ് അവർക്ക് ജോലി കിട്ടിയത്. അങ്ങനെ ഒരു മാസം സൂപ്പർ മാർക്കറ്റിൽ നിൽക്കാൻ പോലും നാട്ടിലേക്ക് ഇങ്ങോട്ട് ആ ഉസ്താദിന് കത്തെഴുതി, ഉസ്താദെ ഞങ്ങളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലാണ്, നല്ല റാഹത്താണ്, പക്ഷേ അന്ന് അമ്പത് വക്കത്ത് നിസ്കാരം ഉണ്ടാക്കിയാൽ അത് അമ്പത് തന്നെ മതിയേനിയാണ്. കാരണം അവിടെ ഓരോ നിസ്കാരത്തിനും അടക്കുകയാണ്. അപ്പൊ അമ്പത് വട്ടം അടക്കുകയാണെന്ന് വെച്ചാൽ നല്ല സൗകര്യമായില്ലേ? അപ്പം നമ്മളെ നമ്മളെ നിസ്കാരം ദുനിയാവിന് വേണ്ടിങ്ങാണ്ടാണ്, അതാപ്പുള്ള സംഗതി. ആ അവിടെ ഓരോ വക്കത്ത് നിസ്കരിക്കും സ്ഥലമൊക്കെ അടക്കുമല്ലോ. അപ്പൊ എന്താവും, ഓരോ പ്രാവശ്യം നിസ്കാരത്തിന് അടക്കുമ്പോ ഒരു പൊറാട്ടെങ്കിലും ഇങ്ങനെ ഉഴുന്ന് ചുരുട്ടിക്കാണ്ട്. അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പോ അപ്പള പോലും പറഞ്ഞ് അമ്പതൊക്കെ തന്നെ ആകാണ് നല്ലത്. ഞമ്മളെ എല്ലാ സംഗതി ഏതിനും വേണ്ടി തന്നെയാണ്, ദുനിയാവിനും വേണ്ടിയാണ്. നിസ്കരിക്കാൻ നിന്നാ കണ്ടിട്ടില്ല നിങ്ങള്? നമ്മൾ വെറുതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണെന്ന് വെച്ചാൽ ഒരു മനസ്സിൽ ഒരു വിചാരവും വരില്ല. നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേന് പല വിഷയം മനസ്സിൽ ഓർമ്മയാകാണല്ലോ അല്ലേ? റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന മാതിരിയാണ്. ട്രെയിൻ ഇല്ലാത്തപ്പോ, വണ്ടി ഇല്ലാത്തപ്പോ അവിടെ ചെന്നാൽ നല്ല അച്ചടക്കം. വണ്ടി ഇങ്ങനെ വരുന്നതോടുകൂടെ എല്ലാവരും ഇളകി ചായ ചായ, കാപ്പി കാപ്പി, മനോരമ മനോരമ, സിറാജ് സിറാജ്, ചന്ദ്രിക ചന്ദ്രിക, എല്ലാവരും ഇളകി വണ്ടിന് കാണണം. എന്ന മാതിരി നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുക നിസ്കരിക്കാൻ വേണ്ടി. Allah അക്ബർ, ഇനി വരാത്ത വിചാരം. ആ ഒരു ദിവസം രാത്രി പെണ്ണുങ്ങൾ ഉറങ്ങാൻ നേരത്താണ് പള്ളിക്കന്ന് മൊല്ലാക്ക വിളിച്ചത്, നാളെ ഉസ്താദന്മാരെ ചെലവാണ് നിങ്ങളെ പെരയിൽ. ആർത്ത പറഞ്ഞതുമില്ല. പിറ്റേന്ന് രാവിലെ നീച്ച് സുബഹിസ്കരിച്ചാൻ നിന്നതാണ് ആ പെണ്ണുങ്ങൾ. അപ്പൊ നിസ്കരിച്ചാൻ വേണ്ടി നിന്നപ്പോ Allah അക്ബർ, വജ്ജഹത്തു വജിഹലില്ലദീ, മൂന്ന് ഉസ്താദന്മാരാകുമ്പോ പള്ളിക്ക നാലാളാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. പോയ മൂല്യർക്ക് മീൻ പറ്റൂലേനി, ഇയാളിഞ്ഞെന്ത് കട്ടക്കാലത്തിലാ പോട്ടെ. Allah ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. മുഫത്തിഷോ മറ്റോ വരുന്ന ദിവസമാണോ എന്ന് അതും അറിയില്ല. ഏ നിസ്കാരം ഇങ്ങനെ നടക്കുന്നുണ്ട്, മനസ്സിൽ മുഴുവൻ ഏതാ മൂല്യരുടെ ചെലവാണ്. അതാ പെണ്ണുങ്ങൾ പറഞ്ഞത് ഇന്നത്തെ സുബൈ ഉസ്താദിന്റെ ചെലവായിട്ട് പോയി. അപ്പോ നമ്മൾ കുറെ ഇബാദത്തൊക്കെ നമുക്കുണ്ട്, Allah കബൂലാക്കട്ടെ. നമ്മളെ മനസ്സിൽ പല വിഷയവും വരികയാണ് അല്ലേ? ആ ഒന്ന് നന്നാകാൻ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇത് Allah തആല നേരിട്ട് മുത്തുനബിന്റെ കയ്യിൽ വിത്ത് ഏൽപ്പിച്ചു. ഏതാ വിത്ത്? നിസ്കാരം. നല്ല വിത്ത് കൊടുത്തത് നല്ല മാസത്തിൽ റജബ്. റജബിൽ വിത്തിറക്ക, റജബിൽ വിത്തിറക്ക. ആഖിറത്തിലേക്ക് കൃഷി ചെയ്യാനുള്ള നല്ല സമയം റജബാണ്. നല്ല വിത്ത് നിസ്കാരമാണ്. Allah റബ്ബി, ഫർള് നിസ്കാരം, റവാത്തിബ് നിസ്കാരം, ദുഹാ നിസ്കാരം, തറാവീഹ് നിസ്കാരം, വിത്ർ നിസ്കാരം, നല്ല വിത്ത്. ഇനി നമുക്ക് ശഅബാനിലേക്ക് കടന്നാൽ നമ്മളൊരു വിത്ത് ഇങ്ങനെ മുളച്ചു വരുമ്പോ എന്ത് കൊടുക്കണം? വെള്ളവും വളവും ചേർത്ത് കൊടുക്കണം. എല്ലാ ഇബാദത്തിന്റെയും കുറവ് പരിഹരിക്കുന്ന സംഗതിയാണ് സ്വലാത്ത്. ഏതൊക്കെ ഇബാദത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ എന്തൊക്കെ കുറവുണ്ടോ ആ കുറവ് പരിഹരിക്കാനുള്ള മാർഗമാണ് സ്വലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് ചെല്ലണമെന്ന ഓർഡർ Allah സുബ്ഹാനഹു വ തആല ഉമ്മത്തിന് നൽകിയത് എപ്പോഴാണെന്നറിയോ? അത് ശഅബാനിലാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സ്വലാത്ത് ചെല്ലണം എന്ന ഓർഡർ Allah തആല നൽകിയത് ഏതിലാണ്? ശഅബാനിലാണ്. റജബിൽ വിത്തിറക്കി ശഅബാനിൽ വെള്ളവും വളമായി അതിങ്ങനെ നനച്ചു കൊടുക്കാം. മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു വളരെ സന്തോഷകരമായി അത് പറയുന്നുണ്ട്. റജബിൽ വിത്തിറക്കി ശഅബാനിൽ അതിന് വെള്ളവും വളമൊക്കെ അങ്ങനെ ചേർത്ത്, അഥവാ നിസ്കാരങ്ങളൊക്കെ ഒന്ന് കൃത്യമാക്കി, സുന്നത്തും ഫർളും ഒക്കെ നിസ്കാരം കൃത്യമാക്കി, നല്ല പോലെ സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലി റമളാനിലേക്ക് അങ്ങോട്ട് കടക്കുമ്പോൾ Allah കൃഷിയൊക്കെ വന്നു, നല്ല പോലെ വളം ചേർത്ത് കൊടുത്തു, കായ്ക്കനികൾ ഉണ്ടാകാൻ തുടങ്ങി. ഒന്നാമത്തെ പത്തിൽ ഒന്നാമത്തെ പത്തിൽ മരങ്ങളൊക്കെ പൂത്തുലഞ്ഞു നിൽക്കും. രണ്ടാമത്തെ പത്തിൽ അൽഹംദുലില്ലാ കായ്ക്കനികളൊക്കെ പഴുത്ത് പാകമാകും. മൂന്നാമത്തെ പത്തിലേക്ക് കടന്നാൽ ഇരുപത്തി ഒന്നാം രാവിന് മൂത്തത് നോക്കിയിട്ട് പറിക്കണം, ഇരുപത്തിമൂന്നിന് ബാക്കിയും കൂടി പറിക്കണം, ഇരുപത്തി അഞ്ചിന് ഇനി പറിച്ചാത്തതൊന്നായ്മ ബാക്കിയുണ്ടായത് മുഴുവൻ പറിച്ചു വെക്കണം. ഇരുപത്തിയേഴിന് ടോപ്പ് മാർക്കറ്റാണ്, ഇരുപത്തിയേഴാം രാവിന് ടോപ്പ് മാർക്കറ്റ്, അതിലാണ് വിൽക്കണം. അതാണ് ഓറയുമ്പം വെട്ടണം എന്ന് പറഞ്ഞത്. ആ ഇരുപത്തിയേഴാം രാവിന് ടോപ്പ് മാർക്കറ്റാണ്. ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ ഉത്തമം. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലാണ്? എൺപത്തിമൂന്ന് ചൊല്ലാനും കൊല്ലമാണ്. നമ്മൾ ആകെ ആയുഷ്കാലം എത്ര? വയസ്സെത്ര?
വയസ്സ് ചോദിച്ചാൽ എല്ലാവരും മറ്റവന് മുഖത്തേക്ക് നോക്കാം, ബമ്പന് മുഖത്തേക്ക് നോക്കാം. വയസ്സ് ചോദിച്ചാൽ നാളെ രണ്ടാള് തമ്മിൽ കണ്ടുമുട്ടിയ ഒരു ചരിത്രമുണ്ട്. ഒരു രണ്ടാൾ കണ്ടുമുട്ടി വർത്താനത്തിന്റെ അടിയിൽ ചോദിച്ചു, നിങ്ങൾക്കിപ്പോ വയസ്സ് എത്തിരിയായോ ചോദിച്ചു. വയസ്സ് അറുപത്തഞ്ചായി. ഒരു രണ്ടാളും പിരിഞ്ഞ് പിന്നെ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാ കണ്ടത്. അപ്പൊ കണ്ട് വർത്താനൊക്കെ ഇങ്ങനെ പറയുന്ന ഇടയ്ക്കല്ല, വയസ്സിപ്പോ എത്രയായിട്ടുണ്ടാവും എന്ന് ചോദിച്ചു. വയസ്സ് അറുപത്തഞ്ചായി. അറുപത്തഞ്ച്? ആ അറുപത്തഞ്ച്. അപ്പൊ നിങ്ങളല്ലേ പത്ത് കൊല്ലം മുമ്പ് അറുപത്തഞ്ചാണ്. എന്നെ പറ്റി എനിക്ക് മനസ്സിലാക്കണം, അറുപത്തഞ്ചായിട്ട് ഞാൻ പിന്നെ വാക്ക് മാറ്റി. മൂപ്പര് നല്ല മട്ടത്തിൽ ഇങ്ങനെ പോവുകയാണ്. അറുപത്തഞ്ചായിട്ട് മൂപ്പര് എന്തായിട്ടില്ല, പിന്നെ വാക്ക് മാറ്റിയിട്ടില്ല. മൂപ്പര് വയസ്സ് കൂടുമോ? ആ അതല്ല പറഞ്ഞത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഞമ്മക്കാകെ അറുപതോ എഴുപതോ ഒക്കെ ജീവിക്കാൻ കഴിയും. ഒരൊറ്റ റമദാനിലെ ഒരു രാത്രിയുടെ ഇബാദത്തിന് ആയിരം മാസം, ആയിരം മാസം എന്ന് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷത്തിലധികമാണ്. അപ്പൊ നമ്മൾ റജബിൽ തുടങ്ങണം. റജബിൽ ഇങ്ങനെ തുടങ്ങി ആരെങ്കിലും ഈ കൂട്ടത്തിൽ രക്തബന്ധത്തിലോ വിവാഹ ബന്ധത്തിലോ അയൽപ്പക്ക ബന്ധത്തിലോ ഉള്ളവരോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ കാരണങ്ങളുണ്ടാകാം. അതേ സമയത്ത് അതൊക്കെ പിണക്കം നന്നാകാം നന്നാകണം. Allah റസൂലിനെ ആക്ഷേപിച്ച് നബി തങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നവനോട് നന്നാകണമെന്നില്ല. കാരണം ഓൻ നബി തങ്ങളെ കുറ്റം പറഞ്ഞ ആളാണ്. മൊഹിദ്ദീൻ ശേഖ് തങ്ങളെ ആക്ഷേപിക്കണോ? ഓ Allah ന്റെ ഔലിയാക്കന്മാരെ ആക്ഷേപിച്ച ആളാ. ഓനോട് നന്നാകാൻ ദീൻ തന്നെ പഠിപ്പിക്കണില്ല. നമ്മളെ രക്തബന്ധത്തിലും വിവാഹ ബന്ധത്തിലുമൊക്കെ നമ്മൾ ചില്ലറ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോ ഏയ് ചെറിയ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങി നിൽക്കാൻ പാടില്ല. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ വല്ല പിണക്കവും തമ്മ തമ്മിലുണ്ടോ? റജബ് മാസത്തിൽ വേഗത്തിൽ നന്നാവുക, ശഅബാനിൽ അതിനെ പൊരുത്തപ്പെടിപ്പിച്ച് Allah വിലേക്ക് അടുക്കുക. റമളാനു ശരീഫിൽ പ്രിയപ്പെട്ടവരെ ഇരുപത്തേഴാം രാവ് വന്നാലും ഹക്കടപാടുകളിൽ കൃത്യനിഷ്ഠയില്ലാത്തവരും കുടുംബവുമായി പിണങ്ങി നിൽക്കുന്നവരും ഉമ്മാനോട് തെറ്റി വേറെ പോയിക്കണം, മകനും മരുവോളും കൂടി. ഏ മകനും മരുവോളും എന്തായതാണ്? ആരോട് തെറ്റിപ്പോയതാ? ഉമ്മാനോട് തെറ്റിങ്ങാണ്ടാ പോയത്. ഞാൻ മക്കത്തൊരു ചങ്ങായിനെ കണ്ട്, ആ എന്താണ് ഇവിടെ തന്നെ കുറെ കാലമായല്ലോ ഉസ്താദെ, ഞാൻ ഇരുപത്തിമൂന്ന് കൊല്ലായി ഇവിടെ നാട്ടിക്ക് പിന്നെ പോയിട്ടില്ല. അപ്പൊ എന്തേ പോകാഞ്ഞു ചോദിച്ചു. ഞാൻ ഉമ്മാനോട് തെറ്റിങ്ങാനോട് പോന്നതാണ്. ഉമ്മാനോട് തെറ്റിങ്ങാണ്ടോ പോയിക്കണതേ കൊടുക്കാൻ നല്ല സ്ഥലത്ത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞു, എൻ്റെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ഒരൊറ്റ നിസ്കാരം കഅബത്തിങ്ങന്ന് Allah തആല സ്വീകരിക്കൂല. കാരണം എൻ്റെ അമ്മ എന്നെ കാണാൻ പൂതിയായിട്ട് നിൽക്കുകയാണ്. എൻ്റെ കുട്ടി എന്നോട് തെറ്റിപ്പോയതാണല്ലോ, ഇജ്ജ് തെറ്റിങ്ങാണ്ട് പോന്നത് കഅബത്തിങ്ങക്കാന്ന് എഴുതിയിട്ട് Allah തൃപ്തിപ്പെടുന്നത് നിൽക്കണ്ടേ?
ഏ ഉമ്മാനോട്ട് തെറ്റിങ്ങാണ്ടാ ഓൻ നാട്ടിക്ക് വരാതെ എവിടെയാ നിൽക്കണത്? കഅബത്തിങ്ങലല്ലേ എന്നുള്ള പവറിലാണോ? ഓരോറ്റ ഒക്കത്ത് സ്വീകരിക്കോ? സ്വർഗത്തിന്റെ ടിക്കറ്റാണ് മുറിച്ചു തരാൻ അധികാരമുള്ള ഒരേ ഒരാൾ ഉമ്മയാണ്. ഉമ്മാന്റെ കയ്യിൽ നിന്ന് സ്വർഗത്തിന്റെ ടിക്കറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെയാണ് ചെല്ലുമ്പം ബാപ്പുണ്ടാവും ഗേറ്റിങ്ങ കാത്തിക്കണം. അൽ അൽ വാലിദു ഔസത്തു അബുവാബുൽ ജന്ന. സ്വർഗത്തിന്റെ പ്രധാന ഗേറ്റ്, സ്വർഗത്തിന്റെ പ്രധാന കവാടം വാപ്പയാണ്. ഉമ്മ വാപ്പ, ഉമ്മ വാപ്പ. അതാണ് പഴയ കാലത്ത് നമ്മളൊക്കെ പഠിക്കണ കാലത്ത് അറബി മലയാളത്തിലാണ് പാഠപുസ്തകം അല്ലേ? ആ പാഠപുസ്തകം എങ്ങനെയുണ്ടായിരുന്നു? പാഠം ഒന്ന് Allah സുബ്ഹാനഹു വ തആല, പാഠം രണ്ട് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പാഠം മൂന്ന് ഉമ്മുൻ മാതാവ്, പാഠം നാല് അബുൻ പിതാവ്, പാഠം അഞ്ച് ഉസ്താദുൻ ഗുരുനാഥൻ, പാഠം ആറ് അകാരിബുൻ കുടുംബക്കാർ, പാഠം ഏഴ് ജീറാനുൻ അയൽവാസികൾ. ഇങ്ങനെയാണ് പണ്ടത്തെ കാലത്തെ പാഠമുള്ളത്. ഇപ്പോഴും അതന്നെയാണുള്ളത്. പക്ഷെ അതിന്റെ ശൈലിയൊക്കെ ഒന്ന് മാറിയിരിക്കണത് മാത്രം. ഇപ്പോഴും പാഠങ്ങളൊക്കെ അതന്നെയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഈ പരിശുദ്ധമായ റജബും ഷഅബാനും റമളാനും, ഓ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കളും ഉസ്താദുമാരുമൊക്കെ ചേർന്ന ഒരു കുടുംബം. അങ്ങനെ വരുമ്പോൾ നമ്മൾ പഠിച്ചു, പരിവർത്തിച്ചു, പഠിച്ചു, മാറ്റം വരുത്തി, പഠിച്ചു, നമ്മൾ അഭിവൃദ്ധിപ്പെട്ടു. പഠിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിന് പരിവർത്തനം വേണം.